അപ്പോ നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട നിയ്യത്ത് റബ്ബിന്റെ പൊരുത്തമാണ്. ആ ഒരു പൊരുത്തത്തിന് വേണ്ടി സഹാബത്ത് എത്രമേൽ അത്യധ്വാനം ചെയ്തു. ഉബയ്യേ, ലം യകുനില്ലദീന കഫറൂ എന്ന സൂറത്ത് നിങ്ങൾക്ക് ഓതിത്തരാൻ അല്ലാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞപ്പോ ഉബയ്യ റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, വസമ്മാനി, അല്ലാഹ് എന്നെ പേരിട്ട് വിളിച്ചുകൊണ്ട് തന്നെയാണോ നബിയെ അങ്ങനെ കൽപ്പിച്ചത് സല്ലല്ലാഹു അലൈഹി വസല്ലം? ഈ ഉബയ്യിന്റെ പേര് പറഞ്ഞിട്ടാണോ? അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നഅം, അതേ അള്ളാഹു നിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ലം യകുനില്ലദീന കഫറൂ എന്ന സൂറത്ത് ഓതിത്തരാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. തിന്മ വർദ്ധിച്ചു വരുന്നൊരു കാലമാണ് സഹോദരന്മാരെ. നന്മ തിന്മകൾക്കിടയിലുള്ള വിവേചനം നഷ്ടപ്പെട്ടു പോയാൽ ഈ ലോകത്ത് നന്മ എന്താണ് തിന്മ എന്താണെന്ന് ആരാണ് വീക്ഷിച്ചത്, ആരാണ് നിർവചിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ വന്നിട്ട് വാബിസ എന്ന സഹാബി ഒരു ദിവസം നന്മ എന്താണ് തിന്മ എന്താണെന്ന് ചോദിച്ചറിയാൻ ആഗ്രഹിച്ചു. ഇത് അള്ളാന്റെ റസൂലാണ്. ഇബ്ലീസിനെ തകർത്തുകൊണ്ടേ മദീനയിലേക്ക് പോകാൻ കഴിയൂ. ഇബ്ലീസിനെ തകർത്തുകൊണ്ട് നല്ല കാര്യം നടക്കുമ്പോ ഇബ്ലീസ് അസ്വസ്ഥനാകും, ഇബ്ലീസ് പിന്തിരിപ്പ്. ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഭയങ്കര തെറ്റിദ്ധാരണ. ഇബ്ലീസ് വഴിപഴച്ച ആളുകളൊപ്പം ഉണ്ടാവുള്ളൂ. വഴിപഴച്ച ആളുകളൊപ്പം ഇബിലീസിനൊരു ആവശ്യമില്ല. മൂപ്പർക്ക് അവിടെ ഒരു പണിയെടുക്കാനില്ല. ഉറച്ച പാർട്ടി പ്രവർത്തകന്റെ അടുത്ത് പോയിട്ട് സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കൂല. അത് ഉറച്ച വോട്ടാ, അതവിടെ ഉണ്ടാവും. അത് പെട്ടിയിൽ വീഴുന്ന എല്ലാ കാൻഡിഡേറ്റിനും ഉറപ്പാ. ഇബ്ലീസ് ഈ ലോകത്തെ ഏറ്റവും വലിയ കാൻഡിഡേറ്റാണ്. മൂപ്പര് വോട്ട് ചെയ്യണ കുറെ ആളുകളുണ്ട്. ആ ഉറച്ച വോട്ട് മൂപ്പരുണ്ടാക്കാൻ നോക്കൂല. പക്ഷെ ഇളകി നിൽക്കുന്ന ഫ്ലോട്ടിംഗ് വോട്ടുണ്ട്, ഇങ്ങോട്ട് കിട്ടുമോ അങ്ങോട്ട് കിട്ടുമോ എന്ന് ചാഞ്ചാടുന്ന വോട്ട്. അത് അവസാനത്തെ നിമിഷം വരും കരസ്ഥമാക്കാനാണ് ഈ ലോകത്തെ എല്ലാ സ്ഥാനാർത്ഥികളും ശ്രമിക്കുന്നത്. ഇബ്ലീസ് ഏറ്റവും കുതന്ത്രക്കാരനായ സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളിൽ നിന്ന് ഇബ്ലീസ് പിന്തിരിപ്പിക്കും, ഒരു സംശയവും വേണ്ട. ദീനിന്റെ പ്രമാണമനുസരിച്ച് അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഓരോരുത്തരോടൊപ്പവും ഒരു ഇബ്ലീസ് ഉണ്ടെന്ന് പരിശുദ്ധ റസൂൽ ആയിഷയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹ അത്ഭുതത്തോട് ചോദിച്ചു, അങ്ങയോടൊപ്പവും ഓരോ മനുഷ്യന്റെ ഒപ്പം ഒരു ശൈത്താനുണ്ടെന്ന് നബി പറഞ്ഞത്. ചിന്തിക്കണം, ചിന്തിക്കണം. ഇതൊന്നും കേട്ടിട്ട് പോവാൻ വേണ്ടിയിട്ട് ഇവിടെ ആരും വരണ്ട. കേട്ടിട്ട് കേൾവിയുടെ കമ്മിയൊന്നും എവിടെയില്ല. ഇന്ന് പ്രസംഗത്തിന് കമ്മില്ല, കേൾവിക്ക് കമ്മിയൊന്നുമില്ല. എവിടെയെന്ന് കമ്മി? ഉൾക്കൊള്ളുന്ന വികാരത്തിനും ബോധത്തിനുമാണ് കമ്മി. മദ്യം തെറ്റാന്നറിഞ്ഞുകൂടാഞ്ഞിട്ടാ ഈ സമുദായത്തിൽപ്പെട്ട ചില ആളുകൾ രാവും പകലും മദ്യത്തിൽ ആറാടുന്നത് അറിയാഞ്ഞിട്ടാ? ആർക്കാ അറിഞ്ഞുകൂടാത്തത്? മദ്യം തിന്മയെന്നറിയാത്ത ആരാ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളത്? എന്നിട്ടും ചെയ്യുന്നു. എന്തുകൊണ്ട്? അകത്തൊരു ബോധം പ്രവേശിച്ചിട്ടില്ല. ബോധം വന്നാ തൊടൂല, അല്ലേ? ആ ബോധമുണ്ടാക്കാനാണ് മദീനയിലേക്കുള്ള പാത.
അതുകൊണ്ട് ആയിഷ, ഓരോ മനുഷ്യനോടൊപ്പവും ഒരു ശൈത്താനുണ്ട്. ആയിഷ, നീ നിന്റെ ശൈത്താനെ സൂക്ഷിക്കണം. സ്വന്തം സഹധർമ്മിണിയോടായി പറയണം. അപ്പൊ നമ്മളെ സ്ഥിതി എന്താ? ആയിഷ റളിയല്ലാഹു അൻഹാ ഉടൻ തന്നെ ചോദിച്ചു, അങ്ങയോടൊപ്പവും ഉണ്ടോ ശൈത്താൻ? ഉടൻ തന്നെ പുണ്യ നബി പറഞ്ഞു, അസ്ലമ ശൈത്താനി, അസ്ലമ ശൈത്താനി, എന്റെ ശൈത്താൻ അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടു പോയി ആയിഷ. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ എന്റെ ശൈത്താൻ മുസ്ലിമായി. അസ്ലമ ശൈത്താനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പോലും കൂടി നടന്നപ്പോ അത് പിന്നെ ഏറ്റവും വലിയ വെളിച്ചടിച്ചപ്പോ ഇരുട്ടങ്ങട്ട് അസ്തമിച്ചു പോയി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്. നിങ്ങൾ ഈ ചൊല്ലുന്ന ഓരോ സലാത്തും ഇവന് കിട്ടേണ്ട സൗഭാഗ്യം കൂടിയാണ്. അതുകൊണ്ടൊരു സൗഭാഗ്യവും ഇവൻ നഷ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം. എന്റെ മേൽ ഒരാൾ ഒരു വട്ടം സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ 10 ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുകയും 10 നന്മകൾ അല്ലാഹു അയാൾക്ക് എഴുതി ചേർത്ത് കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇത് മനസ്സിലാക്കിയ ഒരാളുണ്ടോ ഈ അവസരം നഷ്ടപ്പെടുത്താൻ പോണു? ഇതുകൊണ്ട് എത്ര ആളുകൾ ഈ ലോകത്ത് മഹാന്മാരായി. അറിയപ്പെടാത്ത ചെറുപ്പക്കാർ, കുട്ടികൾ പറയാറുണ്ട്, ഞാൻ കാണുമ്പോൾ അത്ഭുതപ്പെട്ട് നോക്കി നിൽക്കാറുണ്ട്. ഇന്ന ഇന്ന കാസറ്റ് കേട്ട് ഞാനിപ്പോ എന്റെ ജീവിതത്തിൽ വൈകുന്നേരമാകുന്നതിന് മുമ്പ് ബസ് പോകുമ്പോഴും കയറുമ്പോഴും ഇത്ര സലാത്ത് ചെല്ലാറുണ്ട്, യാത്രയിൽ ചെല്ലാറുണ്ട്, ജോലി സ്ഥലത്ത് ചെയ്യാറുണ്ട്, ഒറ്റക്കിരിക്കുമ്പോ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അടുക്കളയിൽ ജോലി ചെയ്യുന്ന സഹോദരിമാർ ആർക്കും ചെയ്യാം, ഏത് സമയത്തും ചുണ്ടിൽ സൂക്ഷിക്കാം. പുണ്യനബി പൂത്തുലഞ്ഞു നിൽക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ. അള്ളാന്റെ അനുഗ്രഹമാ മനുഷ്യന്റെ ശരീരത്തിലും ആത്മാവിലും ഇറങ്ങും. മരിച്ചു പോകുമ്പോ വിഷമമില്ലാതെ ബേജാറാകാതെ മരിച്ചു പോകാം. ഈ ലോകത്ത് ബേജാറാകാതെ മരിച്ചു പോകാൻ കഴിയുന്നത് വളരെ ചുരുക്കമാണ്, വളരെ വളരെ ചുരുക്കമാണ്. മരിച്ചുപോയ ആളുകളൊന്നും തിരിച്ചു വരാത്തത് കൊണ്ടാണ് ആ കഥകളാരും അറിയാത്തതും ചോദിക്കാനും പറയാനും നിവൃത്തിയില്ലാത്തതും. ബേജാറായിട്ടാ പോണത്, പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. സ്വമനസ്സോടെ പോകുന്നവർ വളരെ വളരെ കുറവാണ്. മരിച്ചു കിടക്കുന്ന ആളുകളുടെ ദേഹങ്ങൾ പോലും നോക്കിയാൽ അല്പം ചിന്തിക്കുന്നവർക്ക് കാണാൻ സാധിക്കും. അല്ലാമ ഇക്ബാൽ മരിക്കുന്നതിനു മുമ്പ് 10 മിനിറ്റ് മുമ്പാണ് പറഞ്ഞത്, മരണത്തെ എനിക്ക് ഭയമില്ല. ജുമർഗ മോമിൻ ബാത്തു ഗോയം, ജുമർഗ ആയത് മർദ മോമിൻ ബാത്തു
ഗോയം ജോ മർ ഗയാ തബസ്സും ബർലബ വേസ്റ്റ്. മൂമിന്റെ അടയാളം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അവൻ മരിക്കുമ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി തൂകിക്കിടപ്പുണ്ടാകുമെന്ന്. അങ്ങനൊക്കെ പറയണമെങ്കിൽ നല്ല മോമിനിങ്ങൾക്കേ സാധിക്കുള്ളൂ. അല്ലാമ ഇക്ബാൽ മരിക്കുന്ന 10 മിനിറ്റ് മുമ്പ് ചൊല്ലിയ കവിത അതാണ്. മോമിന്റെ അടയാളം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? ജോ മർഗ മോമിൻ, അവൻ മരിച്ചു പോകുമ്പോ തബസ്സും ബർലബ വെസ്റ്റ്, അവന്റെ ചുണ്ടിൽ പുഞ്ചിരി പൂത്തുല്ലസിക്കുന്നുണ്ടാകും. അല്ലാമ മരിച്ചു കിടക്കുന്നതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മകൻ അന്ന് 12 വയസ്സുള്ള കുഞ്ഞ് എഴുതിയതായ ലേഖനത്തിൽ പറയാണ്, ബാപ്പ മരിച്ചു കിടക്കുന്ന മുറിയിലേക്ക് ഞാൻ കടന്നു. ബാപ്പാന്റെ ദേഹം ഞാൻ നോക്കി, പുഞ്ചിരിച്ചിട്ട് ഉറങ്ങിക്കിടക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഉമ്മ മരിച്ച ദിവസം ഞാൻ ഓർത്തു, എന്റെ കണ്ണിൽ കണ്ണുനീര് വന്നു. പക്ഷേ എനിക്ക് കരയാൻ ധൈര്യമുണ്ടായില്ല. എണീറ്റുകൊണ്ട് ഉമ്മ മരിച്ചപ്പോൾ പറഞ്ഞത് വീണ്ടും പറയുമോ എന്നെനിക്ക് തോന്നി. ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട് നീ കരയരുതെന്ന്? നീ ആണല്ലടാ മോനെ. ഉമ്മ മരിച്ചാൽ പെങ്ങളായ മുനീറ കരഞ്ഞാലും നീ കരയാൻ പാടില്ലല്ലോ എന്ന് ബാപ്പ ഉമ്മ മരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഞാൻ ഓർത്തുപോയി. അതുകൊണ്ട് ആ മയ്യത്ത് കണ്ടപ്പോ എനിക്ക് കരയാൻ പോലും ധൈര്യമുണ്ടായില്ല. പുഞ്ചിരി തൂകിയിട്ട് ഉറങ്ങിക്കിടക്കുന്ന പോലെ തോന്നിയെന്ന്.
അത് പുഞ്ചിരിച്ച് മരിച്ചു കിടക്കാനൊരു ഭാഗ്യം. മരിക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് ധൈര്യത്തോടെ അത് പറയാനുള്ള ഈമാനോ,
അതാണ് സമാധാനമായിട്ട് മരിക്കണം. അല്ലാതെ അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, അതാലോചിക്കണം ഇതാലോചിക്കണം, ആ ബിസിനസ് ഈ പ്രശ്നം മറ്റേ പ്രശ്നം ഈ പ്രശ്നം അയൽപക്കം, ആ രാഷ്ട്രീയം ഈ രാഷ്ട്രീയം, ആ ടെൻഷൻ മറ്റേ ടെൻഷൻ, വീട്ടിലെ കാര്യങ്ങൾ റോട്ടിലെ കാര്യങ്ങൾ നാട്ടിലെ കാര്യങ്ങൾ, വീട്ടിലെ കുഞ്ഞുമക്കള് അവര് പോകുമ്പോ അവരെ പിരിയുമ്പോഴുള്ള ബേജാറ്. ഈ ബേജാറുകളിൽ നിന്ന് മുക്തരായിട്ടൊരാൾക്ക് മരണപ്പെട്ടു പോകാൻ ആ മനുഷ്യന്റെ കൽബിൽ തിരുമേനി പുഞ്ചിരി തൂകണം. സല്ലല്ലാഹു അലൈഹി വസല്ലം. മുൻകൂട്ടിയിട്ട് കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്ന ഒരു റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് വാബിസാ റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, നന്മ തിന്മ എന്തെന്ന് ചോദിച്ചറിയണമെന്ന്. വാബിസ വന്നിട്ട് മുമ്പിലിരുന്നു. എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കും. നന്മ എന്താണ് തിന്മ എന്താണെന്ന് ചോദിച്ചറിയാൻ വേണ്ടി ഒരാൾ വന്നിട്ട് സദസ്സിലിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ചോദിച്ചിട്ടില്ല. ചോദിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൃദയത്തെ വിശാലമാക്കുന്നതെന്തോ അതാണ് നന്മ. വാബിസ ഞെട്ടിപ്പോയി, വാബിസ ഞെട്ടിപ്പോയി. ചോദിച്ചിട്ടില്ല. നന്മ എന്താന്ന് ചോദിക്കാനാണ് വന്നത്, തിന്മ എന്തെന്ന് അന്വേഷിക്കാനാണ് വന്നത്. വാബിസ, നന്മ എന്തെന്നത് ഹൃദയത്തെ വിശാലമാക്കുന്നതാണ്. ഇന്ന് ഹൃദയം കുടിസായി പോയി അല്ലേ? കാരണം തിന്മ നിറഞ്ഞു പോയി. വലിയ വലിയ മണിമാളികകളിൽ മദ്യശാലകളാണ്. അവിടെ പാർക്കുന്നവരുടെ ജീവിതം ഇരുട്ടറയിലാണ് അല്ലേ?
അല്ലേ? രാത്രി പോയിട്ട് ഒറ്റക്ക് മദ്യം കഴിക്കുന്നവനും കുടുംബത്തെ കൂട്ടിയിട്ട് മദ്യം കഴിക്കുന്നവനും പെരുകി വരുന്ന കാലഘട്ടമാണ്. സാമൂഹിക തിന്മകൾ വർദ്ധിക്കുന്ന കാലമാണ്. സംഘടിച്ച് തെറ്റ് ചെയ്യാൻ വാഹനമെടുത്ത് പോകുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് പുണ്യനബിയെ മറക്കരുത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയത്തെ വിശാലമാക്കുന്നതെന്തോ അതാണ് വാബിസ നന്മ. ഈ ലോകത്ത് നന്മക്കൊരു ഡെഫിനിഷൻ അല്ലേ? ആരെങ്കിലും പറഞ്ഞോ നന്മ എന്താണെന്ന്? കുറച്ചൊക്കെ ഫിലോസഫി വായിക്കാൻ ഈ വിനീതൻ ശ്രമിച്ചിട്ടുണ്ട്, ഒരു ചെറിയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ. ഇപ്പോഴും ഞാൻ ഫിലോസഫിയിൽ ഗവേഷണം ചെയ്യുന്ന ഒരു സ്റ്റുഡന്റാണ്, ഒരു ചെറിയ വിദ്യാർത്ഥിയാണ്. ഞാൻ ഈ ലോകത്ത് നന്മക്കും തിന്മക്കും ഒരു നിർവചനം ഈ ലോകത്ത് തത്വചിന്തകന്മാരൊന്നും നൽകിയത് കണ്ടിട്ടില്ല. എന്താണ് നന്മ, എന്താണ് തിന്മ? തിന്മ എന്തെന്നറിയുമോ വാബിസ? അത് മനസ്സിൽ മുള്ളുപോലെ തറച്ചു നിൽക്കുന്നതാണ് തിന്മ. പുണ്യനബി അരുളുകയാണ്. ശരിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തെറ്റിങ്ങോട്ട് ചെയ്യുമ്പോ അവന്റെ മനസ്സിന്റെ അകത്തൊരു കാറമുള്ള തറക്കാണ്. അള്ളാന്റെ റസൂല് വാഴ്ത്തപ്പെടട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. വാബിസ, ഹൃദയത്തിൽ വിശാലത ഉണ്ടാക്കുന്നതാണ് നന്മ, അല്ലേ? അല്ലേ? ഒരു നന്മ ചെയ്താൽ അന്ന് ഹാർട്ട് എത്ര വിശാലായി. ഒരു സദക്ക ചെയ്താൽ, ഒരു നല്ല വാക്ക് പറഞ്ഞാൽ, ഒന്ന് നിസ്കരിച്ചാൽ, ഒരു നേരത്തെ നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുമ്പോ നെഞ്ചെത്ര തുറന്നു. ഒരു തെറ്റ് ചെയ്താൽ അത് മനസ്സിൽ തറക്കുന്നതാണ്, ജനങ്ങൾ കാണാതിരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നതുമാണ് തിന്മയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, അങ്ങനെയാണ് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം മദീനയിൽ ഇങ്ങനെ കാർമേഘങ്ങൾ വന്നുകൂടി, മഴ ഇങ്ങനെ ആളുകൾ മോഹിച്ചു നിൽക്കുക. ഇങ്ങനെയൊക്കെ സത്യം പറഞ്ഞ ഒരു തിരുവ്യക്തിത്വത്തെ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാ സ്നേഹിക്കേണ്ടത്? ഏതറ്റം വരെയാണ് ആ സ്നേഹത്തെ കൊണ്ടുപോകേണ്ടത്? ആളുകൾ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് മഴ പെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, മഴ ഇവിടെ പെയ്യൂല. കാരണം മേഘങ്ങളുടെ മലക്ക് എന്റെ അടുത്ത് വന്നിരുന്നു. യമൻ താഴ്വാരത്തിലാണ് ഈ മഴ പോയി പെയ്യുകയെന്ന് മേഘങ്ങളുടെ മലക്ക് എന്നെ അറിയിച്ചുവെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. 2 ദിവസം കഴിഞ്ഞപ്പോ യമനിൽ നിന്നൊരാൾ വന്നപ്പോ അവിടെ ചെയ്ത മഴയുടെ വിശേഷം പറഞ്ഞു എന്നാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെ അത്ഭുതങ്ങൾ കണ്ട നഗരിയാണ് ഈ മദീന. ഷാഹേ മദീന, ഷാഹേ മദീന, യസ്രിബ് കെ വാലി, സാരേ നബി തെരെ ദർ കെ സവാലി.
സകല അമ്പിയാക്കളും അങ്ങയുടെ ഉമ്മറപ്പടിയിലാണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയുടെ ചക്രവർത്തി ജൽവേ ഹെ സാരേ തേരേ he dum say Abad Alam There Karam say. ഈ ലോകത്ത് ആൾപ്പാർപ്പുണ്ടായത്, ഈ ലോകത്ത് മനുഷ്യത്വത്തിന്റെ വാസമുണ്ടായത് അങ്ങയുടെ സ്പർശം കൊണ്ടാണ് നബിയെ. തേരേ ലിയേ ഹി ദുനിയാ ബനി ഹേ, അങ്ങേക്ക് വേണ്ടി ഈ ദുനിയാവ് നീലേ ഫലക് കീ ചാദർ തനി ഹേ, നീലാകാശം വിരിഞ്ഞു നിൽക്കുന്നത്, അത് വിശാലമാക്കപ്പെട്ട് നിൽക്കുന്നതും നബിയെ മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേക്ക് വേണ്ടിയല്ലയോ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തൂനെ ജഹാं की महफिल സജായി താരീക്കിയോ മേ ശമ്മാ ജലായി. അങ്ങാണ് ഇരുട്ടത്ത് വിളക്ക് വെച്ചത് പരിശുദ്ധ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹർ സിമത്ത് ഛായി രാത് കാലി സാരേ നബി തേരെ ദർ കെ സവാലി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹുമ്മ, കഴിഞ്ഞ 3 കൊല്ലം മുമ്പ് നമ്മൾ മദീനയിലേക്കുള്ള പാത പിരിഞ്ഞു പോകുമ്പോ ഈ വിനീതൻ സ്വയം, പലരും ഇസ്ലാമില് എന്റെ ചരിത്രത്തില് സലാത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഏറ്റവും ശ്രേഷ്ഠമായ സലാത്ത് സലാത്ത് ഇബ്രാഹിമി തന്നെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. സലാത്തുകളിൽ വെച്ചിട്ട് ഏറ്റവും അഫ്ദൽ അതാണ്. കാരണം സലാത്ത് ചൊല്ലാൻ കൽപ്പിച്ചുകൊണ്ട് ഖുർആന്റെ ആയത്തിറങ്ങിയപ്പോ സഹാബത്ത് നബിയുടെ അടുത്ത് ചെന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളെങ്ങനെയാ സലാത്ത് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ നേരിട്ട് പറഞ്ഞു കൊടുത്തത് ഈ സലാത്താണ്. അതാണ് അത്തഹിയാത്തിലെ സലാത്ത്, അതാണ് മയ്യിത്ത് നിസ്കാരത്തിലെ സലാത്തിൽ ജനാസയിലെ സലാത്ത്. ആ സലാത്തിന് ഇബ്രാഹിമി സലാത്ത് എന്ന് പേര് കിട്ടാൻ കാരണം അതിനകത്ത് ഇബ്രാഹിമുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അല്ലാഹു തആല ഇബ്രാഹീമിനും കുടുംബത്തിനും അനുഗ്രഹം ചെയ്ത പോലെ മുഹമ്മദിന്റെയും കുടുംബത്തിന്റെയും മേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹം ചൊരിയണമേ. പക്ഷെ കൊച്ചു കൊച്ചു സലാത്തുകൾ പലരും ക്രോഡീകരിച്ച കൂട്ടത്തിൽ ഞാനൊരു സലാത്ത് ക്രോഡീകരിച്ചത് കഴിഞ്ഞ സദസ്സിൽ പറഞ്ഞിട്ടത് പിരിഞ്ഞിട്ട് ചൊല്ലി, അത് ചൊല്ലിയിട്ടാണ് നമ്മൾ പിരിയണത്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദി വനബിയ്യി മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹിൽ മുമജ്ജദി. അല്ലാഹുവേ, നബിയുടെയും അവിടുത്തെ പരിശുദ്ധമാക്കപ്പെട്ട കുടുംബത്തിന്റെയും സഹാബത്തിന്റെയും മേൽ സലാത്തും സലാമും ബർക്കത്തും ചൊരിയണമേ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദി വനബിയ്യി മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹിൽ മുമജ്ജദി. അള്ളാഹു സലാത്തിനെ മുറുകെ പിടിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒരു ദിവസം ഒരു കുഞ്ഞിനെ പ്രസവിച്ചപ്പോ ഒരു സ്ത്രീ മദീനയിൽ കുഞ്ഞിനെ പ്രസവിച്ചു. സാധാരണ മാതിരി കുഞ്ഞുണ്ടായി. കുഞ്ഞിനെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നു. യമാമ യുദ്ധത്തിന്റെ മൈതാനിയാണ്, യുദ്ധക്കളമാണ്. കുഞ്ഞിനെ അള്ളാഹിന്റെ റസൂലിന് മുമ്പിൽ കാണാമെന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ വിനോദം ആലോചിച്ച് നോക്കൂ. ഒരു ചെറിയ കുഞ്ഞ്, തുണിയിൽ പൊതിഞ്ഞ കുഞ്ഞ്, ഹദീസിൽ പറയാണ്, തുണിയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് ആ കുഞ്ഞിനെ കൊണ്ടുവന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുഞ്ഞിന്റെ കവളത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു, യാ ഗുലാം മൻ അന, മോനെ ഞാൻ ആരാണ്? ഉടൻ തന്നെ ഈ തുണി കൊണ്ട് പൊതിഞ്ഞ ചോര പൈതല് പറയുകയാണ്, അന്ത റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന് അവസാനം വരെ ദൃഷ്ടാന്തമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആയിഷ റളിയല്ലാഹു അൻഹാ പറയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യറാ ഫിൽ ദുൽമതി കമാ യറാ ഫിൽ ലൗ. വെളിച്ചത്തിൽ കണ്ണ് കാണുന്ന പോലെ ഇരുട്ടത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നല്ല പോലെ കണ്ണ് കാണുമായിരുന്നുവെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബർക്കത്ത് മുഴുവൻ ചൊരിഞ്ഞു തരുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ മുഴുവൻ ചൊരിഞ്ഞു തരുന്ന കരങ്ങളെ, മുസ്തഫാന്റെ കരങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം.